നമ്മുടെ ചാനലിൽ എപ്പോഴും വെറൈറ്റി ആയ സംഭവങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ വന്ന വീഡിയോസുകളെല്ലാം അങ്ങനെ തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ്. ഇപ്രാവശ്യം അങ്ങനെ ഒരു വെറൈറ്റി സംഭവം കൊണ്ടുവരികയാണ്. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ പോകുന്നത് നേരെ പഴകുളത്ത് ആക്രിയിലാണ്. പഴകുളം ആക്രി എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ആക്രി സൂപ്പർ മാർക്കറ്റാണ് പഴകുളം ആക്രി. ഈ യാത്ര പഴകുളത്ത് ആക്രി സൂപ്പർ മാർക്കറ്റിന്റെ കുറച്ച് അടിപൊളി സംഭവങ്ങൾ ഉൾപ്പെടുത്തുകയാണ്. കാര്യം ഇതെല്ലാവരും കാണേണ്ട വീഡിയോ ആണ്, ഷെയർ ചെയ്യേണ്ട വീഡിയോ ആണ്. കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. കാര്യം നമുക്കെല്ലാവർക്കും വാഹനങ്ങളുള്ള ആൾക്കാരാണ്. അപ്പോൾ വാഹനങ്ങളുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു കുറഞ്ഞ ചിലവിൽ നമ്മൾക്ക് ചെന്ന് സാധനം മേടിക്കാവുന്ന ഒരു ആക്രി സൂപ്പർ മാർക്കറ്റിന്റെ കാഴ്ചകളാണ് ഇപ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ പോട്ടെ, അവിടെ സാധനം മേടിക്കട്ടെ. ഓക്കെ, ആക്രി സൂപ്പർ മാർക്കറ്റിലേക്ക്. അതായത് അടൂർ ചാരുമൂട് വരുന്ന റൂട്ടാണ്, കായംകുളം റൂട്ട് ആണ് ഈ ഒരു Akrikada. ആർക്ക് എന്ത് വേണമെങ്കിലും വളരെ റേറ്റ് കുറച്ച് വളരെ ചെറിയ കുറേ സാധനങ്ങൾ എടുക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് കാണാം.
പഴകുളം ആക്രി സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ പഴയ സാധനങ്ങൾ ചില്ലറ റേറ്റിന് കിട്ടുന്ന കൊല്ലം ജില്ലയിലെ വിശാലമായ യൂസ്ഡ് കാർ സെൻ്ററാണ് പഴകുളം ആക്രി. ഞങ്ങളിവിടെ നിന്ന് വന്നത് നമ്മുടെ ഒരു പയ്യന് കുറച്ച് സാധനങ്ങൾ, ഒരു അവനൊരു പുതിയൊരു വണ്ടി എടുത്തിട്ടുണ്ട്. അവൻ്റെ വാഹനത്തിൻ്റെ കുറച്ച് പഴയ സാധനങ്ങൾ എടുക്കാനാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ചീപ്പ് റേറ്റാണ്.
Akrikada യുടെ ഫ്രണ്ട് വരുന്ന കണ്ട അടിപൊളിയായിട്ട് വെള്ളമുണ്ട് കേട്ടോ. അവിടെ ജോഗ് ചെയ്ത് പോയിരുന്നു, പുള്ളി വെള്ളമൊക്കെ കുടിക്കാണ്ട്. Akrikada എന്ന് വെച്ചാലുണ്ടല്ലേ ഈ ഒരു സ്ഥലം ഓരോത്തിനും ഓരോ സ്ഥലമാണ്, ഇങ്ങനെ ഓരോരുത്തടുത്തായിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ. ഇതുണ്ടോ ആ ഒരു സെന്ന് കിടക്കുന്നുണ്ടോ? സെന്നൊക്കെ എന്ന് വെച്ചാൽ അത് രണ്ടായിരത്തി മോഡൽ സെന്നാന്ന് തോന്നുന്നു, അന്ന് പൊളിച്ചെടുക്കിട്ടേ. ഇത് കുറേ സെക്ഷൻ ഉണ്ട്. ഇത് ഏകദേശം ഒരു നാല് ഏക്കറോ എനിക്കുണ്ടെന്ന് തോന്നുന്നു കുറേ. ഇത് ഒന്നുകൂടി എടുത്ത് പറയാം, ഇത് കറക്റ്റ് പഴകുളം എന്ന് പറഞ്ഞാൽ അടൂർ വരുന്നവർക്ക് അടൂർ നേരെ കായംകുളം റോഡ്, കായംകുളം റോഡ് വരുന്നവർക്ക് പഴകുളം, അതായത് പഴകുളം എന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒത്തിരി ഉള്ളേരിയയിലോട്ടുണ്ട്, ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഒരു സ്കൂളിൻ്റെ, അതായത് മസ്ജിദ് സ്കൂളോ അവിടെ ഇങ്ങോട്ട് സ്കൂൾ കാണാം. അപ്പോൾ ഒരു ഇച്ചിരി ഉള്ളിലോട്ടാണ് ഈ സംഭവം. അപ്പോൾ ഇത് ഒരുവിധപ്പെട്ട വണ്ടിക്കച്ചവടക്കാർക്കും അതുപോലുള്ള ആൾക്കാർക്കെല്ലാം ഈ സംഭവം അറിയാം. ഈ വൈപ്പർ ടാങ്കുകൾ ഒരു എല്ലാവിധ വൈപ്പർ ടാങ്കുകളുണ്ടല്ലോ. നിങ്ങൾക്ക് വൈപ്പർ ടാങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് ഏത് വണ്ടി. ഇവൻ്റെ വണ്ടിക്ക് ഒരു പ്രശ്നം എന്താ, ഇവൻ്റെ വണ്ടിയുടെ റേഡിയേറ്ററിൻ്റെ സോറി റേഡിയേറ്ററിൻ്റെ അല്ല, ആ ഫ്ലോട്ട് പോയി. അതായത് പിന്നെ പെട്രോൾ ടാങ്കിൻ്റെ ഫ്ലോട്ട് ഉണ്ടല്ലോ, അത് കംപ്ലൈൻ്റ് ആയി. വണ്ടിയിലപ്പോൾ ഗേജ് കാണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു പെട്രോൾ ടാങ്കിൻ്റെ ഫ്ലോട്ട് പുറത്ത് നല്ല വിലയാണ്, പുറത്തൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അകത്തോ അത്ര മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അകത്തുണ്ട് ഈ സാധനം. അപ്പോൾ എന്തായാലും അതിനോട് അടിപൊളി പുതിയ ഫ്ലോട്ട് തന്നെ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എവിടെ നടക്കണേ, ഇവിടെ നടക്കണേ അങ്ങോട്ട്. പത്ത് നാനൂറ് രൂപയുടെ സാധനം വേണ്ട, നാനൂറ് രൂപയൊന്നുമില്ല, പത്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്കകത്ത് ഇരുന്നൂറ്റി അറുപത് രൂപ കണ്ട കറക്റ്റ് വിലയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു സംഭവം ലോറി ചെയ്ത് ചെയ്യുന്ന പരിപാടിയുണ്ട്, അടിപൊളി. അവിടുന്ന് ഇങ്ങോട്ട് കയറി വന്നാണ്ട് ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, വെള്ളം കുടിക്കാനൊക്കെ ഒരു ഇവിടെ കടയുണ്ട്. ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഇവിടെ ഒരു അമ്മാവൻ്റെ കടയുണ്ട്. ഇവിടെ വന്നിട്ട് വെള്ളം കുടിച്ചാൽ മതി. അതുപോലെ ഇത് കണ്ടോ, കൊളീസൊക്കെ കിടക്കുന്നുണ്ട് പൊളിച്ചടുക്കിയിട്ട്. കൊളീസ് രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ഫിയറ്റിൻ്റെ ഒരു വണ്ടി കിടക്കുന്നു, ഫിയറ്റിൻ്റെ ആ ലിനിയ താണ്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ താണ്ടുണ്ടോ ഈ ഒരു സാധനത്തിന് നമ്മൾ ഇത് ഹെഡ്ലൈറ്റിൻ്റെ കട്ടൗട്ടറാണുണ്ടോ. ഈ ഒരു സാധനം കടയിൽ എങ്ങനെ ഒരു പത്തറുന്നൂറ് അറുന്നൂറ് രൂപ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ വരുന്നുണ്ട് ഇവിടെ. ആ ആക്രി കിടക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ ഇത് എഞ്ചിൻ കൊണ്ടുവന്ന പാറ പൊട്ടിയത് ജാക്ക് ക്യാമറ ഉണ്ടോ? കണ്ടോ ഈ ജാക്ക് ക്യാമറ നമ്മളെ കയറി നോക്കാം. ജാക്ക് ക്യാമറ ടയറൊക്കെ ഉണ്ടോ? പൊളി സാധനം വണ്ടി ഗിയറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പുറത്തുണ്ടോ ഫ്രണ്ട് എഞ്ചിനൊക്കെ നോക്കിയാ നോക്കടാ, രസമുണ്ടോ? ഞാനിതിനകത്ത് ഒന്നിനെ കയറി നോട്ടാ വണ്ടി. അയ്യോ സംഭവം കൊള്ളാം. സ്റ്റാർട്ടിങ് വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആണ് ഈ വണ്ടി കേട്ടോ. ഇല്ല കിടുക്കാത്തി സാധനം കേട്ടോ, അടിപൊളി സംഭവം അത്. ഇത് കണ്ടോ പെട്രോൾ ടാങ്ക് കിടക്കുന്നുണ്ടോ ഫുള്ള്. ഇവിടെ നമ്മുടെ ചെക്കൻ്റെ വണ്ടിയുടെ ആക്സിൽ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ഇവിടെ ഉണ്ട്. നമ്മളെ ഈ ദാണ്ടെ ഈ ഒരു വണ്ടിയുടെ ആക്സിൽ കിടക്കുന്നുണ്ട്. ഏതോ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇടിച്ച് ഒരു കുളമാക്കിയിട്ട് ചെറുക്കൊരു വണ്ടി എടുത്താണ്ട് എല്ലാ സാധനങ്ങളും അതിനകത്ത് കയറ്റാനുള്ള പരിപാടിയാണ്. അതുപോലെ വേറെ സംഭവം ടയർ കണ്ടോ, ടയറിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കണ്ടോ എല്ലാ വണ്ടിയുടെ. ഇരിക്കുന്ന നോക്കി ട്യൂബ് ഇതെന്താണെന്നറിയോ, ഈ വണ്ടികളുടെയൊക്കെ ബാൽ ട്യൂബ് ഉണ്ട് പല വണ്ടികളുടെ. എനിക്ക് തോന്നുന്നു ഒരു വിധപ്പെട്ട എല്ലാ വണ്ടിയിലും ബാൽ ട്യൂബ് ഉണ്ട് കേട്ടോ. എല്ലാ വണ്ടികളുടെയും സൈലൻസറുടെ ഒരു മായിക ലോകം തന്നെ ഉണ്ട്. എല്ലാ വണ്ടികളുടെ സൈലൻസറുണ്ട്. പലപ്പോഴും ഈ I twenty അങ്ങനെ ഒരുപാടുണ്ടല്ലോ, I twenty മാത്രമല്ല ആ ഒരു ഹ്യുണ്ടായുടെ കാറ്റഗറിയിൽ വരുന്ന മിക്കവാറും വണ്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം സൈലൻസർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. ഇവിടെ വന്നാണ്ടേ ആവശ്യം പോലെ കിടപ്പുണ്ട്. ആ ഡാഷ്ബോർഡ് ഇത് ഇവിടെ കുറച്ച് ഡാഷ്ബോർഡേ ഉള്ളൂ, അവിടെ വേറെ ഒരു സ്ഥലമുണ്ട് ഇതുപോലെ തന്നെ ഡാഷ്ബോർഡിനായിട്ടാണ് ഇഷ്ടം പോലെ ഒരു ഏരിയ. സീറ്റിൻ്റെ ഹെഡ് റെസ്റ്റ് കിടക്കുന്നുണ്ടോ ഇഷ്ടം പോലെ. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് എ സി ഒക്കെ മിക്കവാറും ആ വണ്ടികൾക്കെല്ലാം എ സി ഒക്കെ കംപ്ലൈൻ്റ് ഉള്ള എ സികളാണ്. ചിലരെല്ലാം എ സി വർക്കിംഗ് അല്ല, കംപ്രസറൊക്കെ അടിച്ചു പോയ കുറേ ഇത്രയും വണ്ടികൾ നമ്മുടെ കൈകളിലൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നിട്ട് ഇവിടെ എ സി കംപ്രസർ വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ എന്താ എ സി കംപ്രസർ എടുക്കുന്നത്? അതെനിക്ക് തോന്നുന്നു മാരുതി എണ്ണൂറിൻ്റെ എ സി കംപ്രസറാണ്. എ സി കംപ്രസറാണ്.
ഇവിടെ എല്ലാം ഉണ്ട്, കുറേ ഉണ്ട് ഇവിടെ. സ്റ്റിയറിംഗ് ബോക്സ് കിടക്കുന്നുണ്ടോ, പവർ സ്റ്റിയറിംഗ്. ഇതുണ്ടോ റേഡിയേറ്ററുകളുടെ ഒരു മായിക ലോകം തന്നെയാണ്. കുറഞ്ഞ വില, കുറഞ്ഞ വില എന്ന് പറയുന്നില്ലേ, കുറഞ്ഞ വില, കുറ റേഡിയേറ്ററുകളുടെ ഒരു മായിക ലോകം തന്നെയാണ്. എല്ലാവരും പറയുന്നത് പുറത്ത് നോക്കിയാൽ ചെറിയ കട, അകത്ത് വിശാലമായ ഷോറൂം. അതല്ല റേഡിയേറ്ററിൻ്റെ ഒക്കെ ആ ഒരു സംഭവം ഞാൻ നല്ല കാണിച്ചു തരാം. റേഡിയേറ്റർ ഫാനാണ് ഇത് ഉള്ളത്. വേണ്ട, ഇത് ആക്രിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആണല്ലോ. ഇഷ്ടം പോലെ സാധനങ്ങൾ. നമ്മുടെ മേശിരിയാണ്, വർഷങ്ങളായിട്ടുള്ള മേശിരി അത്. ഇത്രയും വലിയൊരു ആക്രിക്കട നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ആക്രിക്കട തന്നെ. കാര്യം വെച്ചാൽ നമ്മളുടെ ഏറ്റവും വലിയൊരു പറഞ്ഞ ഗുണം എന്താ പറയുക, ഇവിടെ വന്നിട്ട് നമ്മൾ തന്നെ സാധനം ഇളക്കിയെടുക്കണം. സാധാരണ ആക്രിക്കടയിൽ പോയാൽ നമ്മൾ അവിടെ അവിടെ ആക്രി അല്ല, അല്ലാതെ തന്നെ ആളുണ്ടെങ്കിലും നമ്മൾ തന്നെ നമ്മളെ ഇഷ്ടത്തിന് തന്നെ സാധനങ്ങളെല്ലാം ഇളക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പഴകുളത്ത് ആക്രിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ആക്രിക്കട നമ്മൾ വൈറലാക്കാൻ പോകും. ഇതാണ് ജവാദ് ഖാൻ. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാനായിട്ട് പരിചയമുള്ള ഒരാളാണ്. അത് ആണ് ഇവിടെയാണ് ഇതിൻ്റെ ആക്രിക്കടയുടെ ഏറ്റവും വലിയ ഇത് പൈസ കൊടുക്കുന്ന സ്ഥലം. പൈസ കൊടുക്കുന്നതിന് ബില്ല് ചെയ്യുന്ന സ്ഥലം. ഇനി അടുത്ത പൈസ കൊടുക്കുന്ന സ്ഥലം. ഞങ്ങളുടെ സാധനം എല്ലാം എടുത്തിട്ട് ഞങ്ങൾ ഇനി ഈ ഇതെന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ അല്ല പൈസ കൊടുക്കുക. നമ്മൾ സാധനം ഇവിടുന്ന് എടുക്കുക, നേരെ അടുത്ത സ്ഥലം ഇവിടെ പൈസ കൊടുക്കുക. നമ്മളിവിടെ ഇവിടെ എല്ലാ സാധനം ഇവിടെ ഇവിടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടയ്ക്കുകയാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട്. ഇവിടുന്ന് രണ്ട് സൈഡിലായിട്ട് നമ്മൾ സാധനം എടുക്കുന്നത്. ആദ്യം നമ്മൾ ഒരു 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 അവിടുന്ന്, അതായത് എൻട്രൻസ് ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകത്തോട്ട് വന്നതിന് ശേഷമാണ് ഇതിൻ്റെ സാധനങ്ങളെല്ലാം കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് സാധനം എടുത്ത് ഞങ്ങൾ നേരെ ഇനി പൈസ കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവുക. ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ അപ്പുറം പൈസ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബില്ലടയ്ക്കുന്ന സ്ഥലത്തോട്ടാണ്.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇതൊരു ഡിഫറൻ്റായ ഒരു ആക്രി സൂപ്പർ മാർക്കറ്റ് തന്നെയാണെന്നത് പറയാം. കാര്യം ഇവിടെ വന്നാൽ നമുക്ക് ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം വളരെ വിലക്കുറച്ച് മേടിക്കാൻ പറ്റുമെന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഞങ്ങളിനി നേരെ വീട്ടിലേക്ക്.
എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ് ഇപ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. കാര്യം വെച്ചാൽ ഈ ഒരു ആക്രിക്കട എന്ന് പറയുന്നത് ഒരു കേരളത്തിലുള്ള ഒരുപ്പെട്ട ആൾക്കാർക്കെല്ലാം പ്രയോജനം ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം നമ്മുടെ വീഡിയോ. കിടിലം ഒരു സംഭവം തന്നെ ഇപ്രാവശ്യം എത്തിച്ചത്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പായിട്ടും ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ.